ഇത് Mass Motors നിന്നാണ്. നമ്മുടെ Honda Unicorn വണ്ടി ജനറൽ സർവീസായിട്ട് കയറിയതാണ്. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. നമുക്ക് നമ്മൾ കിടക്കുന്നത് ഹോണ്ടയുടെ കമ്പനി ലൈനർ തന്നെയാണ്. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി. അതേപോലെ തന്നെ ചെയിൻ ചെറുതായിട്ട് ലൂസൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് ടൈറ്റ് ചെയ്യുക, ചെയിൻ ലൂ ഓയിലൊക്കെ കൊടുത്തൊന്ന് ക്ലിയർ ചെയ്തെടുക്കാം. പിന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ടല്ലോ, എയർ ഫിൽറ്ററൊക്കെ ശരിക്കും നല്ല രീതിയിൽ ബ്ലോക്കായിട്ട് പൂപ്പിലൊക്കെ പിടിച്ചൊരു അവസ്ഥയിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ എയർ ഫിൽറ്ററും പ്ലഗും കൂടിയാണ് മാറ്റേണ്ടി വരാം. കാരണം ഈ കണ്ടീഷനിൽ കിടന്ന് ഓടുന്തോറും നമുക്ക് ഹെഡിനകത്ത് കരിയുടെ അളവ് വളരെ ക്രമാതീതമായിട്ട് കൂടും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് എയർ ഫിൽറ്ററും പ്ലഗും കൂടി ചേഞ്ച് ചെയ്യുന്നുണ്ട്. സാധാരണ ഇപ്പോൾ നമ്മൾ പുതിയ എയർ ഫിൽറ്റർ ഇട്ടാൽ കൂടി നമുക്ക് പതിനായിരം കിലോമീറ്ററാണ് എയർ ഫിൽറ്ററിൻ്റെ ഒരു കാലാവധി കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടുതലായിട്ട് കിടന്ന് ഓടുന്തോറും നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു പ്രോബ്ലംസ് ഹെഡിനകത്താണ് അതിൻ്റെ പ്രോബ്ലം വരിക. കൂടുതൽ പെട്രോൾ ഇറങ്ങി ചെല്ലും, കുറേ കത്താണ്ട് പോവും, അതിനകത്ത് പോലും കരിയായിട്ട് അതിനകത്ത് ഫോം ചെയ്യും. അങ്ങനെ കുറേ പ്രോബ്ലംസ് ഉണ്ട് അതുമായി ബന്ധപ്പെട്ട് കേട്ടോ. ഇപ്പം നിലവിൽ നമ്മൾ ബ്രേക്ക് മറ്റേ എയർ ഫിൽറ്ററും പ്ലഗും കൂടി ചേഞ്ച് ചെയ്തിരുന്നുണ്ട്. അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റാൻ വേണ്ടി അയച്ചാണ്, ഓയിൽ ചേഞ്ച് ചെയ്യാനുണ്ട്. പിന്നെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ന്യൂട്രലിൻ്റെ ലൈറ്റ് തെളിയണില്ല, ന്യൂട്രൽ ലൈറ്റ് തെളിയുന്നില്ല, അത് സ്വിച്ചിൻ്റെയാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ അത് നമ്മളത് ക്ലിയർ ചെയ്തിട്ടേക്കാം കേട്ടോ. ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണേ, ഏഴ് ആമ്പിയറിൻ്റെ. അപ്പോൾ നമ്മളതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് മൂന്ന് കിട്ടുന്നുണ്ട് വോൾട്ട്. ബാറ്ററി ഒന്ന് ടെസ്റ്റ് മോഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ കണ്ടീഷൻ ഇതിനകത്ത് കാണിക്കും. ഇതിനകത്ത് ഡാമേജ് ആയൊരു കണ്ടീഷനിലാണ് കാണിക്കുക, സെൽ ഡാമേജാണ് കാണിക്കുക. സെൽഫൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് എങ്കിൽ കൂടി നമുക്ക് ബാറ്ററിയുടെ ഒരു പ്രോബ്ലം വരാനായിട്ടുള്ളൊരു സാഹചര്യം കാണുന്നുണ്ട് നിലവിൽ കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചു നോക്കി ശ്രദ്ധിച്ചേക്കാം. സെൽഫിൻ്റെ ഒരു പ്രോബ്ലം കാണിക്കുമ്പോൾ ഓൾറെഡി ബാറ്ററി ആണെന്നുള്ള ദിവസം മനസ്സിലാക്കാം. പിന്നെ നമുക്ക് അതിൻ്റെ ക്ലച്ചിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ച് കേബിൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ക്ലച്ച് കേബിളിൻ്റെ ഇവിടെ ഔട്ടർ പൊട്ടിയിട്ട് അത് ക്ലച്ച് ലോഡായിട്ട് കിടന്ന് ഓടിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ കൈയോടെ മാറ്റി കളഞ്ഞ് കഴിഞ്ഞാൽ ക്ലച്ച് ഡിസ്ക് കംപ്ലൈൻറ്റിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അത് കൈയോടെ നമുക്കത് ചേഞ്ച് ചെയ്ത് തരാം. അതേപോലെ ക്ലച്ചിൻ്റെ ലിവറും പൊസിഷൻ ചേഞ്ച് ആയിട്ട് ബെൻഡായ ഒരു കണ്ടീഷനിലിരിക്കണേ. അപ്പോൾ നമ്മളത് ക്ലച്ച് കേബിൾ മാറുമ്പോൾ കൂട്ടത്തിൽ ഇതൊന്നും ചേഞ്ച് ചെയ്തിട്ടേക്കാം. അപ്പോൾ വെറുതെ നമുക്ക് ആ ഒരു സ്മൂത്ത്നെസ് കിട്ടും കറക്റ്റ്. തന്നെയല്ല ഇതിൻ്റെ പൊസിഷൻ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, ബ്രേക്ക് ക്ലച്ച് പിടിക്കുന്ന സമയത്ത് ലിവർ ഈ ഹാൻഡിലിൻ്റെ അടിഭാഗത്തേക്കായിട്ടാണ് പോണേ. നമ്മളത് ലെവൽ ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ ഒടിഞ്ഞു പോകും. അപ്പോൾ അത് മാറ്റിയിട്ടാൽ മതി, അതിനുള്ള റേറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ നമുക്കതിൻ്റെ ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കിൻ്റെ സൈഡ് നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബ്രേക്ക് പാഡൊക്കെ ഓൾറെഡി ഉണ്ട്, നമുക്ക് നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. കാലിപ്പർ ബ്രാക്കറ്റ് നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റബ്ബർ ബൂട്ടുകൾ നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് തരണം കേട്ടോ. പ്ലഗിൻ്റെ കേസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് പ്ലഗ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കാർബൺ ഉണ്ട് അതിനകത്ത്. പിന്നെ അതേപോലെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. മെയിനായിട്ട് നമുക്ക് ഇത്രയും വർക്കാണ് മെയിനായിട്ട് വരാം. കാർബറേറ്ററിൻ്റെ ഭാഗം നമ്മൾ തൽക്കാലം ഒന്നും ചെയ്യുന്നില്ല. കാരണം എന്ന് വെച്ചാൽ നിലവിൽ മിസ്സിങ്ങോ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റോ വേറെ ഒരു പ്രോബ്ലം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഓടിച്ചു നോക്കുമ്പോഴും പ്രത്യക്ഷത്തിലൊക്കെ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതുകൊണ്ട് തൽക്കാലം കാർബറേറ്റർ നമ്മൾ അഴിക്കുന്നില്ല കേട്ടോ. എയർ ഫിൽറ്ററും പ്ലഗുമാണ് ചേഞ്ച് ചെയ്യുക. ജനറൽ സർവീസ് ഓൾറെഡി കാർബറേറ്റർ ക്ലീനിങ് ഒന്നും വരുന്നില്ല. എന്തെങ്കിലും നമുക്ക് ആവശ്യമാണെങ്കിൽ ട്യൂണിങ്ങിൻ്റെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ജനറൽ സർവീസിൽ നമ്മൾ ചെയ്തു പോകുന്നു മാത്രം. ഇപ്പം നിലവിൽ പ്രത്യക്ഷത്തിൽ വേറെ യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. അതന്നെ അത് ആ തലസ്ഥിതിയിലാണ് കാർബറേറ്റർ നിൽക്കുന്നത്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയും വർക്കുകളാണ് നമുക്ക് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റും ഡീറ്റെയിൽസും കൂടി ഞാൻ വാട്സാപ്പിലേക്ക്, വീഡിയോയും കൂടി ഞാൻ വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തേക്കാം. അപ്പോൾ ഒന്ന് നോക്കിയിട്ടൊന്ന് പറഞ്ഞോളൂ. നമ്മൾ മാറ്റുന്ന പാർട്സുകൾ ജസ്റ്റ് ഒന്നുകൂടിയും പറയാം. എയർ ഫിൽട്ടർ മാറ്റുന്നുണ്ട്, പ്ലഗ് മാറ്റുന്നുണ്ട്, എഞ്ചിൻ ഓയിൽ, പിന്നെ ന്യൂട്രലിൻ്റെ സ്വിച്ച് ചേഞ്ച് ചെയ്യുന്നുണ്ട്, ക്ലച്ച് ലിവറും അതിൻ്റെ കേബിൾ മാറുന്നുണ്ട്. അതേപോലെ തന്നെ ഇൻഡിക്കേറ്ററിൻ്റെ ബസർ ഓൾറെഡി വർക്കിംഗ് അല്ല, അപ്പോൾ അതും കൂടി അതിനകത്ത് ആഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ അത്രയും കേസ് ചെയ്തിട്ട് ഞാൻ എന്റെ എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി.